എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 16-ാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: കരഞ്ഞു കരഞ്ഞ് എൻ്റെ മുഖം ചുമന്നിരിക്കുന്നു, എൻ്റെ കണ്ണിന്മേൽ അന്ധതമസ് കിടക്കുന്നു എന്നുള്ള വാക്കുകളാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകളുടെയും വേദനകളുടെയും ദുഃഖങ്ങളുടെയും നിന്ദകളുടെയും പഴികളുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ കരഞ്ഞ് കണ്ണിലെ വെള്ളം വറ്റുന്നതുപോലെ ആഴമായ നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ശബ്ദങ്ങൾ ഉരുവായി വരാറുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിച്ചു നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ണുനീർ തോരാതെ ആഴമായി നിലവിളിച്ചിട്ടുള്ള നിലവിളിയുടെ ശബ്ദങ്ങൾ കാണുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ജനം ആഴമായി കൂകി നിലവിളിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ സങ്കടം ബോധിപ്പിച്ച് ഉച്ചത്തിൽ നിലവിളിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ള നിലവിളികളുടെ ശബ്ദങ്ങൾ. എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന അത്യുന്നതനായവൻ കേൾക്കുകയോ അതിന് മറുപടി ലഭിക്കുകയോ ചെയ്യാത്തതായ പശ്ചാത്തലത്തിൽ സങ്കടത്തോടുകൂടി പറയുന്ന വാക്കുകൾ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. യേശു കർത്താവിൻ്റെ മാതാപിതാക്കളെ നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതയാത്രകൾ പരിശോധിച്ചു നോക്കിയാൽ വേദനകളുടെയും കഷ്ടതകളുടെയും മാത്രം ചരിത്രമാണ് അവിടെയൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവത്തിന്റെ സന്നദ്ധിയിൽ കൂകി നിലവിളിക്കുന്ന ജനത്തിന്റെ നിലവിളിയുടെ ശബ്ദം ദൈവം കേൾക്കാത്തതുകൊണ്ട് അല്പകാലഘട്ടങ്ങൾ അവർ സങ്കടത്തോടെ കഴിക്കുന്നു എങ്കിലും അവർക്കു വേണ്ടി അത്ഭുതങ്ങളെ ചെയ്ത ദൈവത്തിന്റെ കരങ്ങളെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശു കർത്താവിൻ്റെ ജീവിതയാത്ര കണ്ട് നെഞ്ചു പിളരുന്ന വേദനയോടെ തോരാത്ത കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനവധി ആളുകളെ കാണുന്നുണ്ട്. എന്നാൽ കല്ലറയെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ വാർത്ത കേട്ടപ്പോൾ അവർക്ക് സകലത്തിനും ഉത്തരം അവിടെ ലഭ്യമാകുകയായിരുന്നു. കർത്താവായ യേശു മിശിഹ നമ്മളോട് പറയുന്നത്, തോരാത്ത കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകാമെങ്കിലും നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്തു നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമ്മുടെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ഒരു കണ്ണുനീരില്ലാത്ത ഒരു ശാശ്വത വീട്ടിലേക്ക് നമ്മെ കൊണ്ടുപോകുവാൻ ദൈവം നമ്മോട് പറയുകയാണ്. ഈ കഷ്ടത ഏതുമില്ലെന്നെണ്ണി ദൈവത്തിൽ വസിപ്പാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെയെങ്കിൽ കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, മുറവിടിയില്ലാത്ത, നിന്നയില്ലാത്ത, പഴിയില്ലാത്ത, പരിഹാസമില്ലാത്തൊരു കൂടാരം നമുക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നു. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം, പ്രതീക്ഷയോടെ മുന്നേറാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം കണ്ണുനീരും വേദനയുമുള്ളതാണ്. എന്നാൽ കണ്ണുനീരും ദുഃഖവും മുറവിളിയുമില്ലാത്തൊരു നിത്യവീട് ഞങ്ങൾക്കായി ഒരുക്കപ്പെടുന്നത് കൊണ്ട് നന്ദി പറയുന്നു. ആ വിശ്വാസത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.